Hi friends, welcome back to Triumph Achievers, a channel by Arun. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി ചർച്ചിലേക്കാണ്. എല്ലാവർക്കും അറിയാവുന്നുള്ളത് പോലെ തന്നെ നമ്മുടെ ബഹുമാന്യനായ മുൻ കേരള മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻ ചാണ്ടി അവറുകളുടെ പള്ളിയായ പുതുപ്പള്ളി ചർച്ചിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. രാവിലെ ആറു മണിക്ക് ഞങ്ങൾ യാത്ര തുടങ്ങി. മഴക്കാലമായതിനാൽ തന്നെ മഴ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു യാത്ര. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ സമയം മഴയൊന്നും അധികം ഇല്ലായിരുന്നു. ഏതാണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വീണ്ടും വാഹനത്തിൽ കയറിയപ്പോൾ ദാ ഈ കാണുന്ന രീതിയിൽ നല്ല പോലെ മഴ പെയ്യാനായിട്ട് തുടങ്ങി. കുറേ ദൂരം സഞ്ചരിച്ച് ഞങ്ങളൊരു ലെവൽ ക്രോസിനടുത്തെത്തി. അവിടെ നിന്നൊരു ട്രെയിനൊക്കെ പോകുന്ന കാഴ്ചയൊക്കെ കണ്ട് വീണ്ടും ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസത്തെ മഴ ആയപ്പോഴത്തേക്കും ദാ റോഡുകളിലെല്ലാം ഒരുവിധം വെള്ളക്കെട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും റോഡ് എല്ലാം വളരെ മനോഹരമായ രീതിയിൽ തന്നെ ചെയ്തിട്ടിരിക്കുന്നത് കാരണം നമുക്ക് യാത്രയ്ക്ക് ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. മഴ സമയത്ത്, അതായത് കാറ്റും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സമയം ഇത്തരത്തിൽ വാഹനം ഓടിക്കുവാൻ നല്ല രസമാണ്. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഇതുപോലുള്ള ചെറിയ മഴയത്തൊക്കെ വാഹനം ഓടിച്ചു പോകുമ്പോൾ അതൊരു പ്രത്യേക ഫീല് തന്നെയാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പതിനൊന്ന് മണിയാണ് പുതുപ്പള്ളിയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഗൂഗിൾ മാപ്പ് കാണിച്ചിരിക്കുന്ന സമയം. മഴയായതിനാൽ അധിക വേഗതയൊന്നുമില്ലാതെ ഒരു മിനിമം സ്പീഡിൽ ഞങ്ങളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതുപ്പള്ളിയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു ചെറിയ ജംഗ്ഷനാണിത്. അവിടെ കണ്ട ഒരു മനോഹരമായിട്ടുള്ള ദേവാലയമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ഇനി കുറച്ചു ദൂരം കൂടി സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താം. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം കാണാൻ ആഗ്രഹിച്ചിരുന്ന പുതുപ്പള്ളി പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഞായറാഴ്ചയാണ്. സാധാരണ പള്ളിയൊക്കെ കഴിഞ്ഞ് ആൾക്കാർ അവിടെ ഇവിടെ നിൽപ്പുണ്ട്. എന്നാൽ അത് മാത്രമല്ല, മറ്റേതോ ഒരു പ്രത്യേകത കൂടി അവിടെ ഉള്ളതായിട്ട് തോന്നി. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവിടെ ഒരു വിവാഹ ശുശ്രൂഷ നടക്കാനായി പോവുകയാണെന്നുള്ളത്. വാഹനമൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ പള്ളിയിലേക്ക് കയറുകയാണ്.
ഇവിടെ ഇന്നൊരു കല്യാണം നടക്കുന്നതിനാൽ ആ കല്യാണം കൂടാനെത്തിയ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്തായാലും പള്ളിക്കകത്തേക്ക് പോയി കുറച്ചു നേരം അവിടെ ഇരുന്നു. പള്ളിയുടെ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണത്. ഏതൊരു പ്രകൃതി സ്നേഹിയെയും ഒരുപോലെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ. പള്ളിയിൽ നിന്നിറങ്ങി നേരെ ഞങ്ങൾ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻ ചാണ്ടി സാറിൻ്റെ കല്ലറ സന്ദർശിക്കുന്നതിനായിട്ടാണ് പോയത്. കുറച്ച് സമയങ്ങൾ കൂടി അവിടെ ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾ അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തിരിക്കുകയായി. അടുത്ത നമ്മൾ പോകാനായി ഉദ്ദേശിച്ചിരിക്കുന്നത് മലരിക്കൽ വഴി നേരെ ചേർത്തല വഴി ഇടത്വ പള്ളിയിലേക്കാണ്. അപ്പോൾ ആ കാഴ്ചകളും മറ്റും ഒക്കെ നമുക്ക് തുടർന്നുള്ള വീഡിയോകളിൽ കാണാം. അതുകൊണ്ട് എല്ലാവരും നമ്മളോടൊപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഉണ്ടായിരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Signing off Triumph Achievers, a channel by Arun. Bye.